വിശ്വസംസ്കാര വേദിയിൽ പുത്തനാം Aswamaedham നടത്തുകയാണ് ഞാൻ. ഈശ്വരനല്ല, മാന്ത്രികനല്ല, പച്ചമണ്ണിൻ മനുഷ്യത്വമാണ് ഞാൻ.
G S Pradeep, വിജ്ഞാനത്തിന്റെ അവതരണ കലയിലെ Grand master.
നിങ്ങൾക്കിങ്ങനെ ഒരാളിനെ കണ്ടുപിടിക്കാനുള്ള കഴിവുണ്ട് എന്ന് കേട്ടു. ഞാനൊരാളിനെ വിചാരിക്കട്ടെ എന്ന് ചോദിച്ചു ശ്രീ മമ്മൂട്ടി. ആ ഗെയിം, ആ വിനോദത്തിൻ്റെ ആരംഭം അവിടെയായിരുന്നു.
ഓർമ്മശക്തിയും വിശകലന പാടവവും കൊണ്ട് ലോകമെങ്ങുമുള്ള മലയാളികൾക്ക് സുപരിചിതനായ പ്രതിഭ.
വൈക്കോൽ ലോറിയിൽ വൈക്കോൽ ചുമടിറക്കും. രാവിലെ മുതൽ വൈകുന്നേരം വരെ വൈക്കോൽ ചുമടിറക്കിയാൽ ഒരു ദിവസം സർക്കാർ ഉദ്യോഗസ്ഥന് ലഭിക്കുന്നതിനേക്കാൾ ശമ്പളം കൂടുതൽ കിട്ടും.
G S Pradeep തന്റെ ജീവിതം പ്രേക്ഷകർക്ക് മുന്നിൽ തുറന്നുവെക്കുന്നു. വ്യക്തിജീവിതത്തിലെ ഉയർച്ചകളുടെയും താഴ്ചകളുടെയും കഥകൾ.
കുറേ വ്യക്തികളുടെ ജീവിതത്തിൽ ബോധപൂർവം കരിനിഴൽ വാരി തേച്ച ഒരു ടെലിവിഷൻ ഷോയായിരുന്നു അത് എന്നെനിക്ക് നിസ്സംശയം പറയാം.
വലിയ ആഹ്ലാദത്തിന്റെ നിമിഷങ്ങളിൽ അപ്രതീക്ഷിതമായി നേരിട്ട തിരിച്ചടികൾ,
ഞാൻ താമസിച്ച വീടിൻ്റെ പുറത്തേക്കിറങ്ങാതെ രാവിലെ മുതൽ വീട്ടിലെ എൻ്റെ മുറിയിൽ ചടഞ്ഞുകൂടി ഇരിപ്പായി ഏറെക്കാലം ഞാൻ.
നൊമ്പരപ്പെടുത്തിയ അനുഭവങ്ങൾ,
ഒരു എപ്പിസോഡിൽ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കെ തന്നെ Aswamaedham ത്തിൻ്റെ പ്ലാറ്റ്ഫോമിൽ ഞാൻ കുഴഞ്ഞു വീഴുന്നത് പോലെ എനിക്കനുഭവപ്പെട്ടു.
മറക്കാനാവാത്ത വ്യക്തികൾ, സംഭവങ്ങൾ.
ഞാൻ ആ ഡോക്ടറോട് ചോദിച്ചു, ആശുപത്രിയിൽ നിന്ന് തിരികെ പോകുന്നത് എൻ്റെ ചലനമുള്ള ശരീരമായിരിക്കുമോ എന്ന്.
ഇത് വ്യത്യസ്തമായൊരു ആത്മകഥനം.
ചരിത്രം എന്നിലൂടെ.
തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി പത്ത് മുപ്പതിന്.